Hello, good evening. നമ്മളിന്ന് നമ്മളെ കുഞ്ഞിനൊരു കുഴിമന്തി ഉണ്ടാക്കിയിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. എൻ്റെ ചേച്ചീൻ്റെ മോളെ, അല്ല, ചേച്ചീൻ്റെ മോൻ്റെ വൈഫ് പ്രഗ്നൻ്റാണ്. അപ്പോൾ അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കി കൊണ്ടു കൊടുക്കാൻ വെച്ചിട്ടാണ്. മേടിച്ചതൊക്കെ എത്ര തിന്നാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ, ബേബീൻ്റെ ഉണ്ടാക്കിയത് കൊണ്ടു കൊടുക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ കുഞ്ഞിന്. അപ്പോൾ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലുണ്ട് അവൾ. അപ്പം നമ്മളിന്ന് വൈകുന്നേരത്തെ ഫുഡ്, രാത്രിത്തെ ഫുഡായിട്ട് കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് അപ്പോൾ നമ്മളിന്ന് മന്തിയൊക്കെ ഉണ്ടാക്കി. മന്തിൻ്റെ റെസിപ്പിയൊക്കെ അതിലുണ്ട്. എല്ലാവരും മന്തി അങ്ങനെ ഉണ്ടാക്കി നോക്കണം. സൂപ്പറാണോ സൂപ്പറാണെന്ന് എൻ്റെ മോൻ ടേസ്റ്റ് ചെയ്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ തരുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച കേട്ടോ. ഞായറാഴ്ചയായിട്ട് എന്തൊക്കെയാ, എവിടൊക്കെ പോയി, എന്തൊക്കെ വിശേഷം? ഹാപ്പി ആയിരുന്നോ? സന്തോഷമായിരുന്നോ? നമ്മളും ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ നമുക്കത് പാത്രത്തിലേക്കാക്കിയാലോ? കാമോൺ. അപ്പോൾ ഹലോ, നമ്മൾ മന്തി ഇതിലേക്ക് പാത്രത്തിലേക്കാക്കാം. നമ്മൾ മന്തി കണ്ടില്ലേ? നമ്മൾ മന്തി ഒന്ന് വറവൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ല കളർഫുള്ളൊക്കെയാണല്ലേ? അത് മേലെ ഉള്ളു കേട്ടോ. ഇതാ. പാത്രത്തിലേക്ക് ആക്കാണ് മന്തിയൊക്കെ. ഇത് വല്ലാത്തൊരു നാരങ്ങ സംഭവമാണ്. ആക്കിയിട്ട് കാണേ. അപ്പം നമ്മൾ മന്തിയൊക്കെ റെഡിയാക്കി. ഇല്ല, പാത്രത്തിലാക്കിയപ്പോൾ അത്രയേ ഉള്ളൂ. മട്ടൻ മന്തിയാണ്, അതിൽ ചിക്കൻ പൊരിച്ച വെച്ചതാണ്. അപ്പം ബായ്. നമുക്കൊരു 1/2 കിലോ മട്ടൺ, നമ്മളൊരു മട്ടൻ ബിരിയാണിയാണ്. അപ്പം അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് ഇപ്പോൾ ഇത്. ഏലക്കായ, കറുവേപ്പിട്ട, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ഉള്ളി, തക്കാളി. അപ്പം നമ്മളിതൊക്കെയാണ് നമ്മളെ സ്പെഷ്യല് മന്തിയാണ്.
അപ്പം ഇതൊക്കെ വെച്ച് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കേണ്ടത്. വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതിന്ന് മട്ടൻ്റെ സ്റ്റോക്ക് എടുക്കണം. അതുമല്ല മട്ടനൊന്ന് വേവും വേണം. മട്ടന് നല്ല വേവുള്ള സംഭവങ്ങളല്ലേ. അപ്പം നമുക്ക് ഇതിലേക്ക് നമുക്കൊരു നുള്ള് മല്ലിടാം. മല്ലിൻ്റെ ചുവ എൻ്റെ മോന് ഇഷ്ടമല്ല, അതുകൊണ്ട് നുള്ള്. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ്, അയ്യോ എന്തൊരു തൂമ്പിയല്ലേ, ഇതെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ ആർക്കെങ്കിലും വെള്ളം പാരാൻ പറ്റുമോ? നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന. നമ്മൾ വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും പൊടി ഇട്ട് കൊടുത്ത്. ഹലോ ഗൈസ്, ഇനി നമുക്കിതിൽ മല്ലി, പച്ചമല്ലി, നല്ല ജീരകം, കുരുമുളക് ഇല്ല, കുരുമുളക് പൊടിച്ചതാട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കലർന്നൊരു സംഭവമാണ്. ഓരോ സ്പൂണ് വെച്ചിട്ട് അപ്പോൾ നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുക. മന്തിയിലേക്ക് മസാല. പിന്നെ നമ്മളതിലൊരു ഉണക്കനാരങ്ങ ഒന്ന് ചൂടാക്കി 2 പീസാക്കി. നമ്മൾ മന്തി മസാല ഇവിടെ റെഡിയായിട്ടോ. നമ്മൾ മട്ടൻ വെന്ത് ഓഫാക്കി. 4 വിസിലടിച്ചിക്കണ്. ഈ കുക്കറിൽ അത്ര വേഗം വേവൂല. നമ്മൾ ഒരു സവാള അതിൽ ഒതുക്കി. ഇനി ഒരു തക്കാളി നമ്മൾ ഇത് ഒതുക്കാൻ പോവാം. നമ്മളെ അരി ഇവിടെ ഇടാ തിളപ്പിക്കാൻ വെച്ചിങ്ങനെ ഒരു 15 മിനിറ്റ് തിളച്ച് ഒരുവിധം കുക്കാകുമ്പോൾ നമുക്ക് ഊറ്റാ. വെറും ഉപ്പും വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് അതിലിട്ടാട്ടോ. 15 മിനിറ്റ് പുതിർത്തി വെച്ച് എന്നതിൻ്റെ ശേഷം കഴുകി ഊറ്റിയതിൻ്റെ ശേഷം 15 മിനിറ്റ് പുതിർത്തി വെച്ച് എന്നതിന് ശേഷം നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്തിരോ എന്തോ എനർജി ഒന്നുമില്ല അല്ലേ. അപ്പം നമ്മൾ ചോറ് വെന്ത് ഊറ്റിയെടുക്കാണ്. നമ്മൾ മട്ടൻ വെന്ത് പരുവായുണ്ട് ഗൈസ്. അപ്പം നമ്മൾ നല്ലോ വെന്തില്ല, അങ്ങനെ വന്നാൽ മതി. അങ്ങനെ നമ്മൾ മട്ടൻ്റെ സ്റ്റോക്ക് വെള്ളം ഇവിടെ അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇനി നമ്മൾ മട്ടൻ്റെ വെള്ളം മാറ്റി വെച്ച് ഇനി നമുക്ക് പൊടിച്ച് വെച്ച തയ്യാറാക്കി വെച്ച നമ്മളെ മന്തി മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ്, 2 സ്പൂണ്, 3 സ്പൂൺ. അങ്ങനെ നമ്മളിതെല്ലാം കുഴച്ചിട്ട് നമ്മൾ ഇച്ചിരി കൂടി വെള്ളം വെച്ചിട്ട് ഈ ഇതന്നെ കേട്ടോ ചിക്കൻ മട്ടൻ്റെ വെള്ളം. ഓ തോനെ പോയോ. ഒന്നും കൂടി 2 വിസിലും കൂടി അടുപ്പിക്കട്ടോ, ഒന്ന് വേവട്ടെ. ഹലോ, അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ഇങ്ങോട്ട് ഇതിലേക്ക് ചേർക്കണേ. നമ്മൾ ചിക്കൻ മട്ടൻ്റെ വെള്ളം വറ്റിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ തക്കാളി ഉള്ളി ഒന്ന് ചതച്ചിട്ടുണ്ട്. അപ്പം അതൊന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ മട്ടൻ സൂപ്പ് നന്നായിട്ട് കുറുകുന്നുണ്ട്. അപ്പം നമ്മളെ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് വാടട്ടെ കേട്ടോ. ഇതിൽ തക്കാളി ഉള്ളി ഒന്നും കാണരുത്. അപ്പം അത്രയും നന്നായിട്ട് വാടട്ടെ. അപ്പം നമ്മളെ ചിക്കൻ അല്ല മട്ടൻ ചിക്കൻ എന്ന് പറഞ്ഞ് പറഞ്ഞ് അതേ ഉള്ളൂ വായൽ. അപ്പം നമ്മളെന്ത് ചെയ്ത് ഈ മന്തി മസാലപ്പൊടിയൊക്കെ കുഴച്ച് വൃത്തിയാക്കിയിട്ട് ഒരു തുള്ളി ഈ പിന്നെ മട്ടൻ സൂപ്പ് ഒഴിച്ച് ഒന്നും കൂടി 2 വിസിലാക്കി വെച്ചിട്ടോ. ഇനി വേവാണ്ടി പോണ്ട വിചാരിച്ചിട്ട്. അപ്പം നമുക്കിത് നന്നായി കിട്ടിയാൽ മതിയെന്ന്. നമ്മളിതിലേക്ക് ഒരു മാഗി ക്യൂബ് കേട്ടോ അങ്ങോട്ട് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തളവളാന്നാവട്ടെ. അപ്പോഴേക്ക് നമ്മളെ ഉള്ളിയും തക്കാളിയും വാടട്ടെ, നന്നായി വാടട്ടെ. ഇതിൽ എണ്ണ നന്നായി തെളിഞ്ഞ് വന്ന് അപ്പം നമ്മൾ ഈ മന്തി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മളെ മട്ടൻ സൂപ്പ് നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ ആവട്ടെ, നല്ല സൂപ്പർ ആകണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളെ കുക്കറൊന്ന് തുറക്കുക. കുക്കറൊക്കെ വിസിലടിച്ച് അതിൻ്റെ നല്ല നല്ല സത്തുകളൊക്കെ നമ്മളെ നല്ല നല്ല സത്തുകളൊക്കെ ഇതിലായിട്ടുണ്ട്. ഇതാ ഈ മൂടിയിലായിട്ടുണ്ട്. അങ്ങനെ നമ്മളതിൽ നന്നായി എണ്ണ തെളിഞ്ഞ് വന്ന് കണ്ടാ, എണ്ണ തെളിഞ്ഞ് വന്ന്. അപ്പം നമുക്കിതാ ഇതങ്ങോട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം മട്ടൺ. അങ്ങനെ നമ്മളെ മട്ടനൊക്കെ സൂപ്പായോന്നൊക്കെ ആർക്കറിയാം ഗൈസ്. എന്തിനോ എന്തോ നമ്മളെ കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുകയാണ്. നന്നായാ മതിയേനി ഭഗവാനെ. ഹലോ ഗൈസ്, ഈ പാത്രം നമ്മളെ പറ്റിച്ച് ഇതെപ്പോഴും ഇങ്ങനെ മറയും. അത് മറന്ന് നമ്മളെ മട്ടൻ സൂപ്പ് കുറേ ചിന്തി നമ്മൾ തുടച്ച് ഇതവിടെയൊക്കെ ചിന്തി നല്ല സത്തേനി അതിൻ്റെ എനിക്ക് സങ്കടം വന്ന് ഗൈസ്. ഇനിയിപ്പോൾ കുറച്ച് ഞാൻ ഇതിലൊക്കെ ഒഴിച്ച് ഈ കുക്കറിൽ ഞാൻ ഒഴിച്ചിട്ട് അങ്ങോട്ട് വെച്ചതിന്. ഇത് കുക്കർ കഴുകിയിട്ട് അങ്ങോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒഴിച്ചതിന് എന്നിട്ട് വെച്ചതിന് അപ്പോൾ ചിന്തി. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കിയൊക്കെ ഇതവിടെ ചിന്തി, കുറച്ച് താഴെ ചിന്തി ഞാൻ തുടച്ചു. അബദ്ധങ്ങളുടെ പറുദീസയാണ് എൻ്റെ കുക്കിങ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ആ വെള്ളമൊക്കെ ഇതിലൊഴിച്ച് നേരത്തെ വീഡിയോ എടുക്കാനുള്ള തന്ത്രപ്പാടിൽ ക്യാമറ ഇത് എടുത്തപ്പോഴാണ് ചിന്തിയത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഇനി വീഡിയോ പിന്നെ എടുക്കാം, ഇതൊന്ന് നന്ന ഭംഗിയാവട്ടെ. അങ്ങനെ നമുക്കിതിൽ നിന്ന് നന്നായിട്ടൊന്നും കൂടി വേവട്ടെ. അപ്പോഴേക്ക് നമുക്കിതാ ഈ സംഭവം ഇടാണ്ട് ഇതും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതൊക്കെ നമുക്ക് മറന്നു പോയതാണ് എപ്പോഴൊക്കെ ഇടണ്ടേന്നൊക്കെ. നമ്മൾ ചോറ് വെച്ചിക്കണ്, ചൂട മുളകിട്ട് വെച്ചിക്കണ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചോറ് വെച്ച് വാർത്ത് വെച്ച് ചൂട കുഞ്ഞി മീൻ മുളകിട്ട് വെച്ച്. ഹലോ ഗൈസ്, അപ്പം നമുക്ക് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഗ്രേവി ഇങ്ങോട്ട് എടുത്ത് വെക്കാം. ഗ്രേവി മതിയാവും, പക്ഷെ നമുക്കങ്ങനെ കിട്ടൂല. പിന്നെ ഇനി നമുക്ക് ചോറിട്ട് ദമ്മിടാം കേട്ടോ. നമ്മൾ അടുപ്പ് ഓഫാക്കിക്കാണ്, നമ്മൾ ചോറിടാൻ പോവാണ്. ഇപ്പം താടിനൊന്നും ആടിന്റെ രുചി കാണില്ലേ ഗൈസ്. അങ്ങനെ നമ്മളെ മുക്കാ വേവായ ചോറാണ്. അങ്ങനെ നമ്മളിതിന്റെ വെളിച്ചെണ്ണ ഊറിയത് ഒക്കെ ഇതിലൊഴിച്ചാൽ നമ്മൾ പാലിൽ ഇച്ചിരി മഞ്ഞളിന്റെ പൊടി കലക്കിയിട്ട് ഇത്തിരി ഭംഗിക്ക് വയ്ക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മന്തിക്ക് ഡിസൈൻ ചെയ്ത് എന്തൊക്കെയോ പരാതികൾ എന്റെ മോൻ പറയുന്നുണ്ട്. ഇത് വെന്തില്ല ഗൈസ്, അപ്പോഴേക്ക് പരാതികളാണ്. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ച് ദമ്മിട്ടിഞ്ഞ് ഈ പന്തൽ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി കാട്ടാട്ടോ. ചോറ് ബാക്കിയാണ്. ഹലോ, നമ്മളെ മന്തി ഇതാ സെറ്റുമ സെറ്റുമ നമ്മളെ മോനാണ് തുറന്നത്. ഇനി നമ്മൾ അവന് രേശെടുത്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മളെ മന്തി എന്താ പാടുന്നാവും. നമ്മളെ മട്ടൻ മന്തി വെന്തുണ്ടാ? ചിരി നോക്കിയാണ്. മട്ടൻ ഒന്നായിട്ട് പുഴുങ്ങി കൊടുക്കാൻ തോന്നുന്നു എന്റെ മോന്റെ ചിരി കാണുമ്പോ. നമ്മളെ മന്തിയിൽ അണ്ടി മുന്തിരിയൊക്കെ ഇട്ടിട്ടോ.
ചിക്കൻ പൊരിച്ചു കേട്ടോ. ചോറും ചെമ്പൊക്കെ കഴുകി കമത്തി വെച്ച്, എനിക്കുള്ള ചോറ് വിളമ്പി വെച്ച്, മോന് രസം ചോറ് എടുത്ത് വെച്ച്. ഇനിയില്ല നമ്മൾ ഇവിടെ എല്ലാവരും ചോറും കഴിഞ്ഞിട്ടാ. കുറച്ച് ചൂടും കൂടി ഉണ്ടേനി, കുറച്ചെന്ന് പറയാൻ പറ്റില്ല, കുറേ ഉണ്ടേനി. ഇനി നമ്മൾ ചൂട തേങ്ങ അരച്ച് കറി വെച്ച് കോഴിമുട്ടയൊക്കെ പൊരിച്ചിട്ടാണ് ഉണ്ണിയേട്ടനൊക്കെ ചോറ് കൊടുത്ത്, അമ്മായിയും ചോറുന്ന്, പിന്നെ ഡക്സും മീനൊക്കെ ചോറുന്ന്. നമ്മളെന്താ മീൻ പൊരിക്കുകയാണ്, രാത്രിത്തേക്ക് അങ്ങോട്ട് പൊരിച്ചേക്കാം. അപ്പം എനിക്ക് ചോറും തിന്ന ഇത് കൂട്ടിയിട്ട്. അങ്ങനെ നമ്മൾ മറച്ചിട്ട് സെറ്റാക്കിയിട്ട് പൊരിച്ചിട്ട് നമുക്ക് പഠിക്കുന്ന. ഹലോ ഗൈസ്, നമുക്ക് മയോണൈസ് ഉണ്ടാക്കിയാലോ? മുട്ട വെച്ചിട്ട് മയോണൈസ്. മഞ്ഞ ഇടണടാ, മഞ്ഞ ഇട്ടോട്ടെ എന്നാണ് എൻ്റെ മോൻ പറഞ്ഞത്. മഞ്ഞ വേണ്ടല്ലോ.
മഞ്ഞ വേണ്ട, മഞ്ഞ കൂടി തന്നേക്ക്, അതിൽ വെച്ചേക്ക്.
ഈ വീഡിയോ ആണല്ലേ? എന്നിട്ട് ഇതിൽ കിട്ടിയപ്പോ മയോണൈസ് അല്ല, ഇത് മുട്ട.
കിട്ടി കിട്ടി കിട്ടി.
ഇത് പിന്നെ മുട്ട എന്താ അങ്ങനത്തെ കളർ ആയിരിക്കും ലേശം.
നാടൻ മുട്ട.
നാടൻ മുട്ട. നാടൻ മുട്ടയ്ക്ക് ഇങ്ങനത്തെ കളർ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇനി ഒരു മുളകാണ്. ഒന്നതി. അപ്പം മുളക്
ഒന്ന് മതി, നല്ല എരിവുണ്ടെന്നുണ്ടെങ്കിൽ.
രണ്ടെണ്ണം വേണോ?
രണ്ടെണ്ണം നല്ല എരിയും അമ്മേ. ആ കുരു പൊക്കിട്ടിടാ അമ്മേ, കളറിന്.
ആ മതി. ഉണ്ടോ? അങ്ങനെ നമ്മൾ ഉപ്പ്, സാൾട്ട്, ഒരു സ്പൂൺ വിനാഗിരി. അപ്പോൾ ഗൈസ്, പാൽ ഒഴിക്കാൻ എടുക്കാൻ മറന്നു. ഇതാ അതിൻ്റെ ബാക്കിയാണ്. പാൽ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ അടിപൊളിയായിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി. എങ്ങനെ പോവാ?
രസമുണ്ട് രസമുണ്ട്. അതിനാണ് അമ്മേ.
വീട്ടിലുണ്ടാക്കുന്ന ഷവർമ.
റോൾ ചെയ്തത്.
റോൾ ചെയ്ത ഷവർമ. ഓക്കെ, കഴിക്കും.